നമസ്കാരം. ഇതിലും നല്ലത് kambipara യും എടുത്ത് കക്കാനിറങ്ങുന്നതാണ്. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു. Ldf വരും, എല്ലാം ശരിയാകും എന്ന വാഗ്ദാനം നൽകി കേരള ജനതയെ പറ്റിച്ച Ldf സർക്കാർ വീണ്ടും കേരള ജനതയ്ക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ വൈദ്യുത ചാർജ് വർധനയിലൂടെ. Kseb നഷ്ടത്തിലാണെന്നാണ് സർക്കാർ ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ Kseb നഷ്ടത്തിൽ ആകുന്നത് നാല് തരത്തിലാണ്. ഒന്ന്, ആവശ്യത്തിലധികം ജീവനക്കാരും അവരുടെ ഉയർന്ന ശമ്പള നിരക്കുമാണ്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളത് ലൈൻമാനും ഓവർസിയറുമൊക്കെ ആകണമെങ്കിൽ പത്താം ക്ലാസ് തോറ്റിരിക്കണം എന്നുള്ളതാണ്. അവരുടെ ശമ്പള സ്കെയിൽ ഒരു ലക്ഷത്തിന് മുകളിലോട്ടാണ്. രണ്ടാമതായി വരുന്നത് ആവശ്യത്തിലധികം ജീവനക്കാർ ഉണ്ടെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ ജോലികൾ പുറത്തു നൽകുന്നതാണ്. മൂന്നാമത്തെ കാരണം, കേരളത്തിൽ ആവശ്യമുള്ളതിന്റെ എഴുപത് ശതമാനം കൂടിയ വിലയ്ക്ക് പുറത്തു നിന്നും വൈദ്യുതി വാങ്ങുന്നു എന്നുള്ളതാണ്. നാലാമത്തെ കാരണം, ജീവനക്കാരോ സർക്കാരോ ശ്രദ്ധിക്കാതെ ട്രാൻസ്ഫോർമറുകളിലും മറ്റ് ഫ്യൂസ് യൂണിറ്റുകളിലൂടെയും ജോയിന്റുകളിലുമൊക്കെ ഉണ്ടാകുന്ന ലൂസ് കണക്ഷനും അമിത ലോഡും കാരണം വൈദ്യുതി താവൂർജമായി നഷ്ടപ്പെടുത്തുന്നു. ഇക്കാര്യം അറിയണമെങ്കിൽ രാത്രികാലങ്ങളിൽ ട്രാൻസ്ഫോർമറിൽ ഇരിക്കുന്ന ഫ്യൂസ് യൂണിറ്റും ഇലവൻ കെ വിയുടെ സ്വിച്ചിങ്ങും ഒക്കെ നോക്കിയാൽ തീക്കനൽ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ സംഗതി വളരെ ഗൗരവത്തോടെ Kseb എന്ന പ്രസ്ഥാനത്തിലെ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വൈദ്യുതി ഇതിലൂടെ പാഴാവുക മാത്രമല്ല, മറിച്ച് വൈദ്യുതി കടന്നുപോകുന്ന കേബിളുകൾക്കും അനുബന്ധ ഉപകരണങ്ങൾക്കും നാശങ്ങൾ ഉണ്ടാവുകയും അതിനിമിത്തം K S E ബിക്ക് മെയിന്റനൻസ് കൂടുതലായി വന്നു ചേരുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിൽ ജീവനക്കാരുടെയും സർക്കാരിന്റെയും അനാസ്ഥ നിമിത്തം ഇരുട്ടടി കിട്ടുന്നത് ഇവിടത്തെ സാധാരണക്കാർക്കാണ്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് പതിനാറ് പൈസയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്.
വർധന കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നു. അടുത്ത വർഷം യൂണിറ്റിന് പന്ത്രണ്ട് പൈസ വർദ്ധിക്കും. വൈദ്യുതി ബിൽ എല്ലാ ഉപഭോക്താക്കൾക്കും മലയാളത്തിൽ നൽകാൻ K S E ബിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനാറിൽ ഇടതു സർക്കാർ അധികാരമേറ്റതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ വർഷങ്ങളിലും താരിഫ് പരിഷ്കരണം നടത്തിയിരുന്നു. വേനൽക്കാലത്ത് പ്രത്യേക നിരക്ക് ഈടാക്കാൻ അനുവദിക്കണമെന്ന K S E ബിയുടെ ആവശ്യം റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള യൂണിറ്റിന് ഇരുപത്തിയേഴ് പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തെങ്കിലും ശരാശരി പന്ത്രണ്ട് പൈസയുടെ നിരക്ക് വർധന മാത്രമേ കമ്മീഷൻ അംഗീകരിച്ചുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി ഒൻപത് പൈസയുടെ വർധന ശുപാർശ ചെയ്തെങ്കിലും കമ്മീഷൻ പരിഗണിച്ചില്ല. കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനമാക്കി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന K S E B നിർദ്ദേശവും കമ്മീഷൻ തള്ളി. യൂണിറ്റിന് ഈ വർഷം മുപ്പത്തിനാല് പൈസയും രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തിനാല് പൈസയും ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയും വീതം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് K S E B ശുപാർശ നൽകിയത്. വൈദ്യുതി ഉപയോഗം കൂടുന്ന ജനുവരി മുതൽ മെയ് വരെ വേനൽക്കാല താരിഫ് ആയി യൂണിറ്റിന് പത്ത് പൈസ വീതം അധികം ഈടാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിരക്ക് വർധന സംബന്ധിച്ച അന്തിമ വിജ്ഞാപനം തയ്യാറാക്കിയ ശേഷം റെഗുലേറ്ററി കമ്മീഷൻ K S E B അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. കീഴ്വഴക്കമനുസരിച്ച് മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച ശേഷമാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. News desk Navalokam.